ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ശനിയാഴ്ചകളിൽ ബാങ്കുകൾക്ക് അവധി നൽകാൻ ശുപാർശ. രണ്ട്, ക്ഷേമ പെൻഷൻ വൈകുന്നതിൽ പ്രതിഷേധമറിയിച്ച് സിബിഐ ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ആദ്യത്തെ അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെയും റിസർവ് ബാങ്കിന്റെയും അംഗീകാരം ലഭിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷനും ജീവനക്കാരുടെ സംഘടനകളുമായ ബാങ്ക് ജീവനക്കാരുടെ പതിനേഴ് ശതമാനം ശമ്പളം കൂട്ടാൻ ഒപ്പിട്ട ഉഭയകക്ഷി കരാറിലാണ് ഇക്കാര്യം പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ മാസത്തിലെ ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകൾ ബാങ്കുകൾക്ക് പ്രവൃത്തി ദിനമാണ്. കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, റിസർവ് ബാങ്ക്, എൽ സി തുടങ്ങിയ സ്ഥാപനങ്ങൾ പോലെ ബാങ്കുകൾക്കും എല്ലാ ശനിയാഴ്ചയും അവധി വേണം എന്നുള്ളത് ജീവനക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. എന്നാൽ ഇതുപോലെ അവധി നടപ്പിലാക്കിയാൽ മറ്റു ദിവസങ്ങളിൽ പ്രവൃത്തി സമയം നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കൂട്ടാനാണ് പരിഗണനയിലുള്ളത്. പതിനഞ്ച് ലക്ഷത്തിൽ പരം ജീവനക്കാരാണ് നിലവിൽ ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് ക്ഷേമ പെൻഷൻ വൈകുന്നതിൽ പ്രതിഷേധമറിയിച്ച് സിബിഐ ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി. ക്ഷേമ പെൻഷൻ നൽകാത്തതിൽ ഇടതുമുന്നണി യോഗത്തിൽ വിമർശനം ഉന്നയിച്ച് സിബിഐ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവലോകനം ചെയ്യുന്നതിന് ചേർന്ന യോഗത്തിലാണ് സിബിഐ വിമർശനം ഉന്നയിച്ചത്. ഏഴു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണെന്നും ഇത് പ്രചാരണത്തിൽ തിരിച്ചടിയാകുമെന്നും സിബിഐ ചൂണ്ടിക്കാട്ടി. അതേസമയം പെൻഷൻ എത്രയും വേഗം നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്നും ധനമന്ത്രി അതിനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. വന്യജീവി ആക്രമണ വിഷയത്തിൽ കേന്ദ്ര നിയമത്തിൽ മാറ്റം വേണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെടണമെന്ന് എൻ സി ബി ആവശ്യപ്പെട്ടു. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് മുന്നിലെത്തിയില്ലെങ്കിൽ വന്യജീവി സംഘർഷം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണമാക്കുമെന്ന് പി സി ചാക്കോ ചൂണ്ടിക്കാണിച്ചു. കേന്ദ്ര വനനിയമമാണ് പ്രശ്നമെന്നും ഇത് ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്തണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. കേന്ദ്ര നിയമപ്രകാരം വന്യജീവികളെ കൊല്ലുന്നതിന് നിയന്ത്രണമുണ്ട്. സംസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചു.